ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ മനസ്സറിഞ്ഞ പ്രിയപുത്രൻ, ഈ പരിശുദ്ധ സഭയുടെ ആത്മായ ട്രസ്റ്റിയായിട്ട് ആരായിരിക്കണം രണ്ടായിരത്തി ഇരുപത്? ഈ പരിശുദ്ധ സഭ ഇന്ന് ഏറ്റവും സന്തോഷ നിറവിൽ പരിശുദ്ധ പത്രിയർക്കീസ് ബാവയുടെ, നമുക്കറിയാം, സി സക്കറിയാസ് മാർ പീലക്സിനോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഈ പരിശുദ്ധ സഭയിൽ നിന്നും പത്ത് ആദരിക്കുന്നു. മറുപടി പ്രസംഗങ്ങളും അതേ തുടർന്ന് കൃതജ്ഞതയോടുകൂടെ നമ്മുടെ ഈ പ്രോഗ്രാം പര്യവസാനിക്കും. ഇപ്പോൾ മറുപടി പ്രസംഗത്തിനായി നമ്മുടെ അനുഗ്രഹവും അഭിമാനവുമായ നമ്മുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ്
എന്നോ പ്രതീക്ഷിച്ചതല്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആഫ്രിക്കയിലെ സിംബാബ്വേയിൽ ഹറാറയിൽ അഖില ലോക സഭാ കൗൺസിലിൻ്റെ അസംബ്ലി നടന്നപ്പോൾ അതിൽ പങ്കെടുത്തതിന് ശേഷം തിരികെ വന്നപ്പോൾ എനിക്ക് വലിയ പനി പിടിച്ചു. പനി പിടിച്ച് ഡിസംബർ മാസത്തിൻ്റെ മധ്യത്തിൽ ഞാൻ തിരികെ വന്നു. എന്നാൽ ഒരു രണ്ടാഴ്ചയോളം പനി പിടിച്ച് ബോംബെയിൽ കിടന്നു. എന്നാൽ ആ ആ കിടപ്പിലാണ് ഇവിടെ നിന്ന് അന്നത്തെ ഭദ്രാസന സെക്രട്ടറി ആയിരുന്ന തടത്തിൽ അബ്രഹാം കോറപ്പിസ്കോപ്പ എന്നെ നിരന്തരമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു, എത്രയും വേഗം വരണം, തിരുമേനി ആശുപത്രിയിലാണ്, കോട്ടയം ഭദ്രാസനത്തിൻ്റെ ചുമതല. അനേകരും ഇത് വളരെ അപ്രതീക്ഷിതമായ ഒരു ക്ഷണവും അതുപോലെ തന്നെ എനിക്ക് വലിയ സംശയമായിരുന്നു. കാരണം ഈ കോട്ടയം ഭാരത ഹ്രസ്വമായിട്ട് മാത്രമേ പറയുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ അഭിമന്യ ഗ്രിഗോറിയോസ് തിരുമേനി ഈ അടുത്ത സമയത്ത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പ്രഖ്യാപിച്ചുകൊണ്ട് അതിനു മുമ്പേ തന്നെ നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി ആ തീരുമാനം എടുത്തു. ഈ സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്ത ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. അദ്ദേഹം ഈ സഭയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതായ നേതൃത്വത്തിന് ഒരു മാറ്റുകൂട്ടുന്ന ഒരു കാര്യമായി അത് തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ സഭയുടെ ഭാരവാഹികളൊക്കെയും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് ഒരു വർഷക്കാലം കോട്ടയത്തെ പള്ളികളും അതുപോലെ തന്നെ ഭദ്രാസനം തന്നെയും പല കാര്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൗൺസിൽ ഒരു ചെറിയ സബ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സബ് കമ്മിറ്റി വളരെ കഷ്ടപ്പെട്ടാണ്.